റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റാൻഡിലാ ഓരോന്നങ്ങോട്ട് പൊട്ടണം. എന്നാലും അവർക്കൊക്കെ പേടിണ്ടാവുള്ളൂ. നമ്മളെ താളിക്കുന്നതിന് വരെ പണിയെടുക്കട്ടെ ചേച്ചാള്.
എങ്കിൽ പിന്നെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ തന്നെ അടിക്കാം. നല്ല പണിയാ.
എന്ത് പ്രാന്താണ് ഈ പറയണത്? നീ വെറുതെ ഡയലോഗ് അടിക്കല്ലേ?
റെയിൽവേ സ്റ്റേഷനിലും കളക്ടറേറ്റിലും പറ്റുമെങ്കിൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ പറ്റില്ല. അവിടെ വെച്ചാലെന്താ, പൊട്ടില്ലേ?
അടിപൊളി.
മലപ്പുറം മേലാറ്റൂരിൽ ഒരു സംഭവം ഉണ്ടായി. ആ ഭാഗത്തെ കുറച്ച് ചെറുപ്പക്കാർ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു. ആ വീഡിയോ മിനിറ്റുകൾ കൊണ്ട് വൈറലാകുന്നു. അത് എത്തേണ്ട ഇടത്തേക്ക് എത്തുന്നു എന്നുള്ളതാണ്. എനിക്ക് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന എല്ലാവരോടുമായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്. എല്ലാവരോടും, ഞാൻ ഉൾപ്പെടുന്ന എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ റിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ നേതൃത്വത്തിലുള്ള കുറച്ച് ആളുകളാണ് ഇങ്ങനെ ഒരു വീഡിയോ ഉണ്ടാക്കിയത്. ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അൻവർ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അൻവർ എന്ന് പറയുന്ന സിനിമ അത് ഒരുപാട് വയലൻസ് ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ ആ സിനിമയിലെ ചില ഡയലോഗുകൾ അതേപടി പകർത്തി അതിനെ റീൽസ് വരുമ്പോൾ നമുക്കറിയാം ആ ഡബ് ചെയ്തിട്ടാണ് അത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു ഡയലോഗിൽ എന്തുകൊണ്ട് നമുക്ക് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സ് കത്തിച്ചുകൂടാ എന്നുള്ളൊരു ഡയലോഗുണ്ട് അതിൽ. അത് പൃഥ്വിരാജിനോ നമ്മൾ കളക്ടറേറ്റിൽ ബോംബ് വെക്കാം, അവിടെ ബോംബ് വെക്കാം എന്നൊക്കെ പറയുമ്പോൾ പൃഥ്വിരാജ് പറയുന്നുണ്ട് അത് വേണ്ട, നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സിനെ കത്തിച്ചാൽ എന്തേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇവരൊരു റീലാക്കി മാറ്റി. നല്ല വർക്കാണ്, വർക്കിൻ്റെ കാര്യത്തിലൊരു സംശയമില്ല, ഒരു കിഡിലൻ വർക്കായിരുന്നു. അവർ ചെയ്ത എഡിറ്റിംഗ് ആണെങ്കിലും അവർക്ക് പറ്റാവുന്ന രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തെറ്റായിപ്പോയി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് തെറ്റായിപ്പോയി എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അങ്ങനെ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരുന്നു. അപ്പം ഈ വീഡിയോ ഹെഡ് ക്വാർട്ടേഴ്സിൽ ബോംബിട്ട് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവരെന്ത് ചെയ്തു? ഒരു ഒറിജിനൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ചെറുപ്പക്കാരൻ, ഇക്കൂട്ടത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ പുറത്ത് വരുന്നത് പോലെ അഭിനയിച്ചിട്ട് അവൻ്റെ കയ്യിലൊരു ബാഗുണ്ട്. അപ്പോൾ പിന്നിലുള്ളത് melattur police station. അപ്പോൾ ഈ melattur police station ഇവരെന്ത് ചെയ്തു? ഹെഡ് ക്വാർട്ടേഴ്സാക്കി മാറ്റി. അവിടെ VFXും മറ്റുള്ള എഡിറ്റിംഗ് വർക്കൊക്കെ ചെയ്തിട്ട് ആ സ്റ്റേഷൻ പൊട്ടിത്തെറിക്കുന്നത് പോലെ വീഡിയോയിലൂടെ എഡിറ്റിംഗ് ചെയ്തിട്ട് ഇവർ അവതരിപ്പിച്ചു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വരികയും വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ പോലീസിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വീഡിയോ എത്തി. കാരണം ഒറിജിനലായിട്ടുള്ള melattur police station, Malappuram ജില്ലയിലെ melattur police station ബോംബിട്ട് തകർക്കുന്നത് പോലെയുള്ള ഒരു വീഡിയോ, ആ വീഡിയോ റീലിന് വേണ്ടിയിട്ടെടുത്തതാണ് എന്നുള്ളത് പോലീസിനറിയാം.
അങ്ങനെ ഈ വീഡിയോ വൈറലായപ്പോൾ പോലീസിന് സ്വാഭാവികമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടു. ഉടൻ തന്നെ ഈ പറയപ്പെടുന്ന ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തു. ആദ്യം റിയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പിടിച്ചു. അതിനുശേഷം ആ വീഡിയോക്കകത്തുണ്ടായിരുന്ന മറ്റുള്ള ആളുകളെയൊക്കെ പോലീസ് എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. മേലാറ്റൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ എന്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്? അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ഉണ്ടാകാം, സിനിമയിൽ ഇതൊക്കെ ചെയ്യുന്നില്ലേ? സിനിമയിൽ നിരവധി പോലീസ് സ്റ്റേഷനുകൾ കത്തിക്കുന്നില്ലേ? അപ്പൊ അത് കത്തിക്കുന്നത് സെറ്റിട്ടിട്ടാണ് കത്തിക്കുന്നത്. അപ്പൊ സെറ്റിട്ടിട്ട് കത്തിക്കുക എന്നൊക്കെ പറയുന്നത് അവർ വലിയൊരു മുതൽ മുടക്കിട്ട്, ആ മുതൽ മുടക്കിട്ടിട്ടാണ് ഈ പറയപ്പെടുന്ന സ്റ്റേഷനൊക്കെ കത്തിക്കാറുള്ളത്. പക്ഷെ ഇവിടെ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറിജിനൽ പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് അതങ്ങ് കത്തിച്ചു. ഇതൊരു വലിയ തെറ്റാണ് എന്നുള്ളതൊന്നും അല്ല ഞാൻ പറയുന്നത്, ഇതൊരു അബദ്ധമാണ്. അവർക്ക് സംഭവിച്ചു പോയിട്ടുള്ള ഒരു അബദ്ധമാണ്. ഇതിനേക്കാൾ വലിയ തെറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എത്രയോ പ്രമുഖർ ഇപ്പോഴും സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ പച്ച വർഗീയത പറഞ്ഞിട്ടുള്ള ആളുകളെയൊന്നും ഇതുവരെയായിട്ട് അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനോ പോലീസിന് സാധിച്ചിട്ടില്ല. പക്ഷെ പോലീസ് എന്തുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഒറിജിനൽ ആയിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഈ രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അനുകരിക്കാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെന്ത് ചെയ്യും? ഇതേപോലെ മറ്റു പല കാര്യങ്ങൾക്ക് പോലീസ് സ്റ്റേഷനെ ഇരയാക്കാൻ ശ്രമിക്കും. ഇനി പോലീസ് സ്റ്റേഷനിൽ ഇതുപോലെയുള്ള അഭിനയങ്ങൾ നടക്കാറില്ലേ, സിനിമകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വിത്ത് പെർമിഷൻ, സ്ഥലം സൂപ്രണ്ട് ഓഫ് പോലീസിന്റെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അതും ഈ രീതിയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇതൊരു വലിയ പാഠമാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ പണി കിട്ടും എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ വീഡിയോകൾ ഇറക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ വീഡിയോസ് നമുക്കറിയാം. ഉത്തരേന്ത്യയിലുള്ള വ്ളോഗർമാരൊക്കെ മരിച്ചെടുത്ത് നിന്ന് ഒന്നിങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തുന്ന സമയത്ത് എണീറ്റ് വരുന്ന കുറേ വീഡിയോസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കണ്ട് നമ്മളിവിടെ അനുകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. യഥാർത്ഥത്തിൽ ഈ കുട്ടികൾക്കെതിരെ കേസെടുക്കുന്നതിനപ്പുറത്ത് ഈ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നു വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ലഹളി ഉണ്ടാക്കാൻ ശ്രമിച്ചു, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്തുന്നത് പോലെയുള്ള ഒരു പ്രചരണം നടത്തി എന്നുള്ള ഒരു വകുപ്പൊക്കെ ചുമത്തിയിട്ടാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, കേസെടുക്കുന്നതിനപ്പുറത്ത് അവരെ ഉപദേശിച്ച് അവരോട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആ വീഡിയോ ഞങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നടപടി പോലീസിന് സ്വീകരിക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ പോലീസ് ചിലപ്പോൾ ഇങ്ങനെ ഒരു കേസെടുത്തത് ഇനി മേലാൽ ഇമാതിരി പരിപാടി ചെയ്യേണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും ആ വീഡിയോയിലുള്ള കാര്യങ്ങൾ, അവരാ വീഡിയോ എടുത്തിട്ടുള്ള രീതി, അതിലെ എഡിറ്റിംഗ് സെറ്റപ്പ്, അതിൻ്റെ ഡബ്ബിങ് സെറ്റപ്പ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. അതെല്ലാവരും പറയുന്നുണ്ട് എങ്കിൽ പോലും ഇവരിങ്ങനെ ഒരു സംഭവം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾ റീൽസ് ചെയ്യണ്ട അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസ് ഇടണ്ട എന്നുള്ളതല്ല പറയുന്നത്, മറിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ വൈറലാവാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ എന്തൊക്കെയോ പണിയെടുക്കാറുണ്ട്. വൈറലാവാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പണിയെടുക്കുന്ന ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ ഇവിടെയുണ്ട്. കുറേ യൂട്യൂബേഴ്സ്മാർ സ്വന്തം കയ്യിൽ നിന്ന് പൈസ കൊടുത്തിട്ട് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ കൂടുതൽ പൈസ സ്വന്തം കയ്യിൽ നിന്ന് കൊടുത്തിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊന്നും തെറ്റ് എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ വൈറലാവാൻ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ആ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ ഒന്നൊരു 10 മിനിറ്റ് ഒന്ന് ചിന്തിക്കണം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു ഒറിജിനലായിട്ടുള്ള ഒരു പോലീസ് സ്റ്റേഷനെ പൊട്ടിത്തെറിക്കുന്നത് പോലെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരു 10 മിനിറ്റ് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, എന്ത് ചെയ്യുമ്പോഴും ചിന്തിക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ നടു റോഡിൽ ഡാൻസ് കളിക്കുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ ട്രാഫിക് സിഗ്നലൊക്കെ വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത്. കുഴപ്പമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷേ എല്ലാ സമയവും എല്ലാവരും ഒരുപോലെ ഉണ്ടാകണം എന്നൊന്നുമില്ല. കാരണം ഒരുപാട് തിരക്കുകളിലൂടെയൊക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അപ്പം അവരൊക്കെ എന്ത് ചെയ്യും, ആ രീതിയിൽ പെരുമാറി എന്നൊക്കെ വരും. പിന്നീട് അത് വലിയ വിഷയമാകും, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകും. ഇപ്പം നിങ്ങളുടെ ഭാഗത്ത് തെറ്റാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം നേരിടേണ്ടി വരും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഈ 5 പേർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു. ഒരു കേസ് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിച്ചു കഴിഞ്ഞാൽ തീരുമായിരിക്കാം. പക്ഷെ ഒരു കേസ് ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് വലിയ പ്രശ്നമാണ്. ഇപ്പോൾ നമ്മളെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട് വാർത്തകളിലൂടെ തന്നെ. പക്ഷേ അതിൽ കോടതി നമ്മളെ വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷേ അതല്ല വിഷയം. മറിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലേക്ക് പോകുന്ന സമയം നമ്മുടെ നേരം, ഇനി നമ്മൾ കുറ്റം സമ്മതിക്കുന്നില്ല, അതിൽ നമ്മൾ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ കോടതിയിൽ നമ്മൾ ചെലവഴിക്കുന്ന സമയം അതൊരു ദീർഘനാളെടുക്കും. ചിലപ്പോൾ ഒരു 153 കേസുകളൊക്കെ ആയിരിക്കാം. പക്ഷെ അതിൽ നമ്മളുടെ നിരപരാധിത്വത്തില്ലേ, നമ്മൾ കുറ്റം സമ്മതിക്കുന്നുണ്ടെങ്കിൽ കുറ്റപത്രം കൊടുത്ത് നമ്മളെ വിളിപ്പിക്കുന്ന സമയത്ത്, നമ്മൾ ജാമ്യം എടുക്കുന്ന സമയത്ത് സമ്മതിച്ചാൽ അത് തീർന്നു. പക്ഷെ ചിലപ്പോൾ എനിക്കൊന്നും കേസുകളിൽ കുറ്റം സമ്മതിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഇപ്പം ചെറിയ പ്രകടനമൊക്കെ നടത്തിയ കേസുകളാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ച് ഫൈൻ അടിച്ച് വരും. പക്ഷെ അതല്ലാതെയുള്ള ചില ഡിഫോമേഷൻ കേസുകളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുറ്റം സമ്മതിക്കാൻ പറ്റില്ല. കാരണം അത് നമ്മുടെ നിലപാടിനെയൊക്കെ ചോദ്യം ചെയ്യുന്നതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ കോടതിയിൽ കുറേ കാലം നീണ്ടു നീണ്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി എന്നുള്ളതാണ്. ആ കുട്ടികളെ ആരും കുറ്റപ്പെടുത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. ആ അബദ്ധത്തിനെ ആ രീതിയിൽ പോലീസ് കണ്ടാൽ മതിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. ഇനിയും റീല് ചെയ്യണം, പക്ഷെ ഇതുപോലെയുള്ള തെറ്റുകൾ, അബദ്ധങ്ങൾ നിങ്ങളിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയാണ്. News desk, Public Kerala.